ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അനുമോള് കൊടുങ്കാറ്റായിട്ട് നിവിനെതിരെ പാഞ്ഞെടുക്കുന്നുണ്ട്. എന്താ സംഭവം, ഏതാ സംഭവം എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. മറ്റൊന്നുമല്ല, നിവിൻ കുറച്ച് ദിവസമായിട്ട് അനുമോളെ മാക്സിമം കോമഡി എന്ന രൂപേണ പല പേരുകൾ വിളിച്ച് ആക്ഷേപിക്കുന്നുണ്ട്, അധിക്ഷേപിക്കുന്നുണ്ട് അല്ലേ, ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. ലൈവ് കാണുന്നവർക്ക് നല്ല വ്യക്തമായിട്ടറിയാം നിവിൻ്റെ സ്ഥിരം കലാപരിപാടിയാണിത്. ഇന്ന് അനുമോളെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നാണ് നിവിൻ വിളിക്കുന്നത്. അതിനെതിരെ അനുമോൾ പറയുന്നൊരു കാര്യം, അത് നിൻ്റെ വീട്ടിൽ പോയി അമ്മുമ്മേനെ വിളിക്കാനാണ് പറയുന്നത്, നീ എന്നെ വിളിച്ചാൽ ഞാൻ തിരിച്ച് ഇത് തന്നെ പറയും എന്ന് പറഞ്ഞിട്ട് നിവിൻ അപ്പം തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പറയുമ്പോൾ വീട്ടിൽ പോയി നിൻ്റെ അമ്മൂമ്മേനെ വിളിക്ക്, അമ്മൂമ്മേനെ വിളിക്കും തന്നെയാണ് അനുമോൾ പറയുന്നത്. ഈ സമയം അക്ബർ പറയുന്നുണ്ട് കുലസ്ത്രീ എന്ന് പറയുന്ന വാക്ക് നല്ല വാക്കാണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നൊരു കാര്യമാണ്, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വിളിക്കും, ഇനി ഇതിൻ്റെ പേരിനകത്ത് എന്നെ ഇവിടെ നിന്ന് ലാലേട്ടൻ ചവിട്ടി പുറത്താക്കിയാലും എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. തൻ്റെ ആത്മാഭിമാനത്തിനെ ചോദ്യം ചെയ്തിട്ടാണ് എങ്കിൽ അവിടെ നിൽക്കേണ്ട ഒരു ആവശ്യം അനുമോൾക്ക് നല്ല ഒരു കണ്ടസ്റ്റൻറ്റിനും ഇല്ല അല്ലേ. തന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്ന കാര്യം ഇഷ്ടമല്ല എന്ന് നിവിനോട് കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട്. നിവിൻ അത് കേൾക്കുന്നില്ല. ലക്ഷ്മിയൊക്കെ പറയുന്നുണ്ട് നീ ആ പറയുന്ന തെറ്റാന്ന് പറയുന്നുണ്ട്. ആര്യൻ അതിനകത്ത് വേറെന്തോ കൂടി ആഡ് ചെയ്ത് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരഭിപ്രായം, നമ്മൾ ലൈവ് കാണുന്നവർക്കറിയാം, നമുക്ക് കോമഡി പറയാൻ അറിയാമെങ്കിൽ കോമഡി എന്നുള്ള വാക്ക് നല്ലൊരു കാര്യമാണ്, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന കാര്യമാണ് അല്ലേ. പക്ഷേ അത് കൈമുതലായിട്ടുള്ള ഒരാൾ മറ്റൊരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. ആ ഒരു സാധനം മറ്റുള്ളവരെ അധിക്ഷേപിക്കാൻ വേണ്ടി ആവരുത്. കോമഡി രൂപത്തിൽ പറഞ്ഞാലും ദേഷ്യത്തിൽ പറഞ്ഞാലും അധിക്ഷേപവും വേദനിപ്പിക്കലൊക്കെ ഒന്ന് തന്നെയാണ്. അത് കുറേ ദിവസമായിട്ട് അനുമോൾക്കെതിരെ നവീൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ലൈവ് കാണുന്നവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അതിനെതിരെ എന്തുകൊണ്ട് ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചില്ല എന്ന് ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പ്രൊമോ കണ്ടപ്പോൾ പറഞ്ഞത് നന്നായി വൈകിപ്പോയി എന്നുള്ളൊരു തോന്നൽ മാത്രമേ ഉള്ളൂ. എന്തായാലും ലൈവിലത് നടന്നിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you for watching.